extension ചെയ്യുമ്പോൾ പഴയ ഭിത്തിയായിട്ട് ജോയിൻ വരുമ്പോൾ ചെയ്യേണ്ട മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ പ്ലാസ്റ്ററിങ് റിമൂവ് ചെയ്യുക. പിന്നെ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് ഡ്രില്ല് ചെയ്തതിന് ശേഷം കമ്പി അതിൽ ഉപയോഗിച്ച് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കണം. ആ ഡ്രില്ല് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ലെവലായിട്ടല്ല, ചെറിയ സ്ലോപ്പിൽ അകത്തേക്ക് സ്ലോപ്പാക്കി നമ്മളത് ഡ്രില്ല് ചെയ്ത് ഇടണം. അത് വീണ്ടും അത് ഒന്ന് ബെൻഡാക്കി ഇടണം. അങ്ങനെ അത് ഓട്ടോമാറ്റിക് അതൊരു ഹുക്കായിട്ട് വർക്ക് ചെയ്യും. ലോഡ് വരിക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അകലിച്ച വരാൻ ചാൻസ്, അകൽച്ച എന്ന് തോന്നുക വരത്തില്ല. കാരണം അത് ഉള്ളിൽ അത് ഹുക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ആ ബലം കൂടുതൽ തന്നെ അത് കോൺക്രീറ്റ് തന്നെ ചെയ്യണം. അല്ല നമ്മൾ ജസ്റ്റ് പരുക്കൻ വെച്ച് ചെയ്ത് വിട്ടിട്ട് കാര്യമില്ല. അത് കോൺക്രീറ്റ് തന്നെ ചെയ്ത് വിടണം, എങ്കിലേ അതുകൊണ്ട് പ്രയോജനം കിട്ടത്തുള്ളൂ. അതാ ഒക്കെ പറഞ്ഞ പോലെ തന്നെ ഇത് ഒന്ന് ബെൻഡാക്കി വിടണം. അതായത് പുറത്തുനിന്നുള്ളിടം ബെൻഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കും, അകത്തോട്ട് വരുമ്പോൾ അതൊരു ചെറിയൊരു ഹുക്കായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഹുക്കായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഒരിക്കലും ഈ ഇതിൻ്റെ അതുപോലെ തന്നെ ബിറ്റടിക്കുന്ന ഇപ്പോൾ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഇപ്പോൾ 8mm കമ്പിയാണ്. ബിറ്റ് ഉപയോഗിച്ചിരിക്കുന്ന 12 mm ബിറ്റിനടിച്ച്. അങ്ങനെ ആകുമ്പോഴത്തേ ഉള്ളിലേക്ക് കുറച്ച് ഗ്രൗട്ടും അതിൻ്റെ മണലും എല്ലാം കൂടെ കയറി കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക് അത് ടൈറ്റാവും. അത് ഹുക്കും കൂടെ ആയി കഴിയുമ്പോൾ ഒരു കാരണവശാലും ഇത് തമ്മിലുള്ള ബന്ധത്തിന് കോട്ടങ്ങൾ വരാതെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇത് നിലനിൽക്കും.
ഇപ്പൊ എല്ലാവരും ഈ മെത്തേഡ് തന്നെയാണോ ചെയ്യുന്നത്?
എല്ലാവരും എന്ന് പറയുമ്പം അതിനകത്തുള്ള കേസെന്ന് പറഞ്ഞാൽ നമ്മൾ ടെക്നിക്കലായിട്ട് ചെയ്യുന്നവർ ഇങ്ങനെ ചെയ്യും, അല്ലാതെയുള്ളവർ ജസ്റ്റ് കമ്പി ഈ അതിൻ്റെ പരിക്കൻ്റെ ഉള്ളിലോട്ട് അടിച്ചു കൊടുക്കും. അവരോട് ചോദിച്ചു കഴിയുമ്പോൾ പറയും അത് മതി എന്ന് പറയും. ഇപ്പോൾ കമ്പി ബിറ്റടിക്കുന്നില്ല എങ്കിൽ ഇവിടെ ഒരു കട്ടയുടെ ഹാഫ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അതൊക്കെ എന്ന് പറയുമ്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഉള്ളിൽ എന്തെങ്കിലും ബാത്റൂമിൻ്റെ ഒക്കെ, ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ബാത്റൂമാണ്. ഉള്ളിൽ ബാത്റൂം ആകുമ്പം ഭിത്തിക്ക് ഷേക്ക് ഉണ്ടാവും, ടൈല് ചിലപ്പം ഉള്ളിൽ പൊളിഞ്ഞിരിക്കാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ യാതൊരു വിധത്തിലും അങ്ങനെയൊരു യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല.
അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് കാണാൻ പാകത്തിന് പൊളിക്കുന്നു, അതിലോട്ട് കമ്പി കയറ്റുന്നു.
ആ കമ്പി കയറ്റുന്നു, കോൺക്രീറ്റ് ചെയ്യുന്നു. കോൺക്രീറ്റ് ചെയ്യണം. അത് മെയിനായിട്ടുള്ള കേസെന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് ചെയ്യണം, ബിറ്റ് വലുതായിരിക്കണം. 8 mm കമ്പിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 12 mm ബിറ്റ് ഉപയോഗിക്കും. ഇതിനകത്ത് ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ജനൽ വെക്കാനുള്ള ഇട നമ്മൾ ഇപ്പോൾ ജനൽ വയ്ക്കുന്നില്ല. കാരണം സെക്യൂരിറ്റി പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ്. നമ്മളിത് തട്ട് വാർത്ത് നമ്മളവിടെ കവർ ചെയ്തതിന് ശേഷം നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഈ രണ്ട് ജനലും നമ്മൾ ഒരെണ്ണം നമ്മൾ പുതിയതായിട്ട് വെക്കുന്നു, ഒരെണ്ണം പഴയ വിൻഡോ തന്നെ കാണുന്ന വിൻഡോ തന്നെയാണ്, അത് തന്നെ എടുത്ത് നമ്മൾ ഇങ്ങോട്ട് വയ്ക്കുന്നു. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മൾ സെറ്റ് ചെയ്താൽ ആ സെക്യൂരിറ്റി പ്രശ്നം ഒഴിവാക്കാൻ കിട്ടും.
ഈ അതുപോലെ ഈ ഭിത്തിയിലെ പുതിയതായിട്ട് പിടിക്കുന്ന ഭിത്തികളിൽ വിള്ളൽ വരുമല്ലോ, അങ്ങനത്തെ ഈ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ശ്രദ്ധിക്കാനുണ്ടോ?
ആ പുതിയതായിട്ട് പിടിക്കുമ്പോൾ നമ്മൾ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അത് വേറൊരു വർക്കാണല്ലോ, വേറൊരു വർക്കായിട്ടേ വരത്തുള്ളൂ.
ഉം.
കാരണം അതും ഈ മുൻകാലങ്ങളിലുള്ള എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് ആയിരിക്കും, ചിലപ്പം ക്യൂറിങ്ങിൽ വന്ന മിസ്റ്റേക്ക് ആയിരിക്കും, അതെന്തെങ്കിലും ആയിരിക്കാം. അത് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഗ്രൗട്ട് ചെയ്യാതെ ഇപ്പം നമ്മുടെ പഴയ രീതിയിൽ പ്ലാസ്റ്റർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് കുറച്ച് വെള്ളം ഒഴിക്കുക, തേച്ചങ്ങ് വിടുക, അത് മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ചെയ്യുന്നത് കഴിഞ്ഞാൽ ഗ്രൗട്ടൂടെ ചെയ്യും.
ഉം.
ഗ്രൗട്ടൂടെ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേനും തേപ്പും കട്ടകെട്ടും തമ്മിൽ എപ്പോഴും നല്ലൊരു സീറ്റിങ്ങിലാണ് പോകുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ വിള്ളലുണ്ടാകാൻ ചാൻസ് കുറവാണ്. പഴയ കാലങ്ങളിലുള്ള തേപ്പിനേക്കാളും സ്ട്രോങ് ആയിട്ടുള്ള തേപ്പാണ് ഇപ്പം നടക്കുന്നത്.